ഹായ്, ഹലോ, ഞാനിപ്പോ ഉള്ളത് ഹായ് ഞാനിപ്പോ ഉള്ളത് പൊന്മള ബി ആർ സിയിലാണ് കേട്ടോ. ഇവിടെ കുടുംബശ്രീയുടെ മീറ്റിങ്ങിന് വന്നതായിരുന്നു. അപ്പൊ അവിടെയുള്ള ഒരു സ്കൂളാണിത്, ബേഴ്സ് സ്കൂളാണ് കേട്ടോ അത്. ഹായ് പറഞ്ഞ എല്ലാരും. അപ്പോ എന്തൊക്കെ പേര്, നിങ്ങളുടെ പേരാണ്?
നായർ.
ഏ
നാഹിർ.
ആർക്കും മടിയാവുണ്ടാ വീട്ടില്? ഹായ്, സുഖല്ലേ? ഫുഡ് കഴിച്ചാ? ഏ ഇന്നെന്തായിരുന്നു ഫുഡ്?
ഏഴ് ഏഴ് സംഭാരം പാലം
ഏ ചോറും സംഭാരും പഴം. ഇഷ്ടായാ? നല്ല കഴിച്ചാ? ഏ കവിശപ്പേരി. ആ, പിന്നെ ഇഷ്ടായ? എല്ലാരും വേറെ കുറച്ച് കഴിച്ചാ?
ഓക്കെ.
ഞങ്ങളൊക്കെ വീട് എവിടെ? പൊന്മള. ഇവരെ
ആകമ്പ് ആകമ്പ്.
ആർക്കാ പാട്ട് പാടാ അറിയോ? ആർക്കാ പാട്ട് പാടാറില്ലേ? ആരാ പാട്ട് പാടുക? ഏ ആ ഒരു പാട്ട്, ചെറിയ പാട്ട്. ആ, പെട്ടെന്ന് പാട്, പെട്ടെന്ന്. ആ
കേൾക്കാം.
ആ
പോലെ വന്നതല്ലേ, തൊഴുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്ത് മുഖ്യ കുറൈശി വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ, തൊലിചന്തപ്പൂ പോലെ വന്നതല്ലേ, തൊഴുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ കുറൈശി വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ. യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബി അവരില്ലായിരം സലാം. യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബി അവരില്ലായിരം സലാം. ഖൈറുൽ ബശറേ നബി ഹാത്തിൻ നിധിയേ, അല്ലാ കുടയോ പിയ നേരും മതിയേ. ഖൈറുൽ ബശറേ നബി ഹാത്തിൻ നിധിയേ, അല്ലാ കുടയോ പിയ നേരും മതിയേ. തൊളിചന്തപ്പൂ പോലെ വന്നതല്ലേ, തൊഴുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ കുറൈശി വീട്ടിൽ മഹ്മൂദർ ജനിച്ചതല്ലേ. ഒളിത്തിരകൃത്തിമല്ലേ ഉൽത്തുമാ ഖൈറുമല്ലേ, ഖൈറുൽ ബശറേ നബി ഹാത്തിൻ നിധിയേ, അല്ലാ കൊടയോ പിയ നേരും മതിയേ. ഖൈറുൽ ബശറേ നബി ഹാത്തിൻ നിധിയേ, അല്ല കൊടയോ പിയതീരും മതിയേ, തൊളി ചന്തപ്പൂ പോലെ വന്നതല്ലേ, തൊളുവന്റെ ദൂതർ പിറന്നതല്ലേ. മക്കത്തെ മുഖ്യ കുറൈശി വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ. യാ നബി സലാം, യാ റസൂൽ സലാം, ആത്തിമുന്നബി അവരില്ലായിരം സലാം. യാ നബി സലാം, യാ റസൂൽ സലാം, ആത്തിമുന്നബി അവരില്ലായിരം സലാം.
കഴിഞ്ഞോ? ആ മതി, ഞാൻ കൈ അടിച്ചാൽ എല്ലാരും കൈ അടിക്ക്. വാവ്, മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
അത് പാട്ട്.
ഏ ആ എന്നാ പാടിക്കോട്ടെ, നിങ്ങൾ മാറിക്കളി, നിങ്ങൾ വിടോ.
ആനന്ദ ഇങ്കിയേ മങ്കിയേ നാവെല്ല ഇങ്കിയേ താഹത്തെ ഹിയും തന്തല്ല ഹിയും കാവത്തെ.
എന്താ പറ്റി? മതി മതി മതി. ആ അതെ കൈയടിക്കേ. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. അപ്പൊ മാറി ഞാൻ പോകണ കേട്ടാ. അതപ്പോ ഞാൻ പോട്ടെ. ബൈ അടിയാണ്. Thank you support ഇട്ടാ.